നമസ്കാരം. വന്ന് വന്ന് ഇപ്പോൾ മനുഷ്യന് തുള്ളി പച്ചവെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത അവസ്ഥയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. എന്താണ് പറഞ്ഞു വരുന്നത് എന്ന് കണക്കാക്കിയാൽ, കഴിഞ്ഞ ഒരാഴ്ച മുൻപ് TP Chandrasekharan വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ട് കണ്ണൂർ സെൻട്രൽ ജയിലിൽ കഴിയുന്ന കൊടി സുനി അടക്കമുള്ള ചില പ്രതികളെ, ഇവർ വേറെ ഒരു ഇരട്ട കൊലപാതക കേസിലും പ്രതികളാണ്. തലശ്ശേരി കോടതിയിൽ ഇവരെ വിചാരണയ്ക്ക് കൊണ്ടുപോകുന്ന വേളയിൽ വിചാരണ കഴിഞ്ഞ് ഉച്ചഭക്ഷണത്തിന് വേണ്ടി ഇവരെ കോടതി പരിസരത്തുള്ള വിക്ടോറിയ എന്നുള്ളൊരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കുവാൻ വേണ്ടി 3 പോലീസുകാർ അവരെ കൊണ്ടുപോകുന്നു. ഇതിനിടയിൽ ഹോട്ടൽ വളപ്പിലേക്ക് വന്ന ഒരു കാറിൽ നിന്നും കൊടിസുനി ഉൾപ്പെടെയുള്ള ആളുകൾക്ക് മദ്യവിതരണം നടത്തി എന്നാണ് പരാതി ഉണ്ടായിരുന്നത്. ഈ വിഷയത്തിൽ പോലീസിൻ്റെ അന്വേഷണത്തിനൊടുവിൽ കൊടിസുനിക്ക് പാറാവ് പോയിരുന്ന അല്ലെങ്കിൽ കൊടിസുനിയെ കോടതിയിലേക്ക് കൊണ്ടുപോയിരുന്ന 3 പോലീസുകാർക്കെതിരെ നടപടികളെടുത്തിട്ടുണ്ടായിരുന്നു. അവരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ കാര്യങ്ങളെല്ലാം പച്ചക്കള്ളമാണ് എന്ന തരത്തിലാണ് വാർത്ത പുറത്തു വരുന്നത്. കൊടിസുനിയുടെ എതിരാളികളായ ആളുകൾ കൊടിസുനിക്കും കൊടിസുനിയുടെ കൂട്ടാളികളായ ആൾക്കും എതിരെ ഒരു പരാതി ബോധപൂർവം കെട്ടിച്ചമയ്ക്കുകയായിരുന്നു. ജയിലിൽ നിന്ന് വരുന്ന വഴി ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ കയറുന്നതിന് മുമ്പ് അവർ വിക്ടോറിയ ഹോട്ടലിലെ ലോണിൽ വെച്ച് ദാഹം അധികമായതിനാൽ പച്ചവെള്ളമാണ് കുടിച്ചത്. ഇത് മദ്യമാണ് എന്ന് സ്ഥിരീകരിക്കാൻ കൂടെയുണ്ടായിരുന്ന പോലീസുകാർക്ക് സാധിച്ചിട്ടില്ല. പോലീസുകാരുടെ ഒത്താശയോടുകൂടിയാണ് കൊടിസുനിയും കൂട്ടരും മദ്യപിച്ചത് എന്ന് പറയുമ്പോൾ പോലീസുകാർ അത് അംഗീകരിക്കുന്നില്ല. ഞങ്ങൾ അവർ മദ്യപിക്കുന്നത് കണ്ടില്ല, മദ്യത്തിൻ്റെ മണമുണ്ടായിരുന്നില്ല എന്നൊക്കെയാണ് പോലീസ് വിവരം നൽകിയത്. തലശ്ശേരി പോലീസ് ഇത്തരത്തിൽ ഒരു തീരുമാനത്തിലെത്തി നിൽക്കുമ്പോൾ കൊടിസുനിയുടെ എതിരാളികളായ ചില ആളുകൾ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി നേരിട്ട് ബന്ധപ്പെട്ട് കൊടിസുനിയുടെയും കൂട്ടാളികളുടെയും കോടതി വളപ്പിന് തൊട്ട് അടുത്ത പരിസരത്തുള്ള ഹോട്ടലിൽ ഉച്ചഭക്ഷണം കഴിക്കാൻ കയറിയ കൊടിസുനിയും കൂട്ടരും മദ്യപിച്ചതായി പരാതി അവിടെ എത്തിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അന്വേഷണത്തിനൊടുവിലാണ് കൊടിസുനിക്കും കൂട്ടർക്കും പാറാവ് പോയിരുന്ന 3 പോലീസുകാരെ സസ്പെൻഡ് ചെയ്തത്. എന്നാൽ തലശ്ശേരി പോലീസിൽ ഇപ്പോഴും ഈ വിവരം അറിഞ്ഞിട്ടില്ല. തലശ്ശേരി പോലീസിൻ്റെ അന്വേഷണത്തിൽ കൊടിസുനിയും കൂട്ടുകാരും മദ്യപിച്ചിട്ടില്ല. അവർ ദാഹം കാരണം വിക്ടോറിയ ഹോട്ടലിൻ്റെ വളപ്പിൽ വെച്ച് വെള്ളം കുടിക്കുകയുണ്ടായി. അത് ഒരുപക്ഷെ കോടതിയിൽ വിചാരണ കഴിഞ്ഞുണ്ടായ സംഭ്രമം മൂലമായിരിക്കാം എന്നൊക്കെയാണ് തലശ്ശേരി പോലീസിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന വിശദീകരണം എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. സംഗതി ഈ മട്ടിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇനി കൊടും കുറ്റവാളികളായാലും സാധാരണ കുറ്റവാളികളായാലും കോടതിയിൽ വിചാരണയ്ക്ക് കൊണ്ടുപോകുന്ന അവസരത്തിൽ ഓരോരോ 2 മണിക്കൂറും ഇടപെട്ട് ഇവരുടെ രക്തപരിശോധന നടത്തേണ്ടതായി വരും എന്നാണ് ഇപ്പോൾ വിദഗ്ധ ഡോക്ടർമാരടക്കമുള്ള സമിതികൾ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം മദ്യപിച്ചു കഴിഞ്ഞാൽ 2 മണിക്കൂർ നേരമെങ്കിലും രക്തത്തിൽ മദ്യത്തിൻ്റെ ആ ഒരു സാന്നിധ്യം ഉണ്ടാകാൻ സാധ്യമുണ്ട്.
രക്തം പരിശോധിച്ചു കഴിഞ്ഞാൽ മദ്യപിച്ചിട്ടുണ്ടോ എന്നറിയാൻ സാധിക്കും. അതുകൊണ്ട് ജയിലിൽ നിന്നും കോടതിയിലേക്ക് വിചാരണയ്ക്ക് കൊണ്ടുപോകുന്ന പ്രതികളെ തിരിച്ച് ജയിലിലെത്തിക്കുന്നതിന് മുമ്പും മെഡിക്കൽ പരിശോധന നടത്തേണ്ടതാണ്. ഓരോ 2 മണിക്കൂറും ഇടവിട്ട് വിചാരണയുള്ള ദിവസങ്ങളിൽ ഇവരുടെ രക്തപരിശോധന നടത്തേണ്ടതായി വരും എന്നാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. അതെന്തായാലും കൊടിസുനിയും കൂട്ടരും തലശ്ശേരി കോടതിയിൽ വിചാരണയ്ക്ക് കൊണ്ടുപോയപ്പോൾ അവർ മദ്യപിച്ചിട്ടുണ്ടായിരുന്നില്ല എന്ന് തലശ്ശേരി പോലീസും കൊടിസുനിക്ക് പാറാവ് പോയ പോലീസുകാരും ഒരുപോലെ തന്നെ സാക്ഷ്യപ്പെടുത്തുമ്പോൾ, കൊടിസുനിയുടെ എതിരാളികൾ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിൽ നേരിട്ടെത്തിച്ച പരാതിയിൽ കൊടിസുനിയും കൂട്ടരും വിക്ടോറിയ ഹോട്ടലിന്റെ ലോണിൽ വെച്ച് പരസ്യമായി തന്നെ മദ്യപിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പൊതുസ്ഥലത്ത് വെച്ച് മദ്യപിച്ചു കഴിഞ്ഞാൽ അത് കുറ്റകരം തന്നെയാണ്, ശിക്ഷാർഹമാണ്. എന്നാൽ ഇതിൽ അടിമുടി ദുരൂഹമായ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കൊടിസുനിയുടെ എതിരാളികൾ എന്ന് പറയുമ്പോൾ കൊടിസുനിയും കൂട്ടരും ജയിലിനകത്ത് നിന്നുകൊണ്ട് തന്നെ പുറമേയുള്ള കള്ളക്കടത്തും സ്വർണം പൊട്ടിക്കൽ മുതലായ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നു എന്നാണ് കൊടിസുനിയുടെ എതിരാളികൾ പറഞ്ഞു വരുത്തുന്നത്. ഇതിൻ്റെ വാസ്തവം അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് തന്നെയാണ്. എന്തായാലും കൊടിസുനിക്കും കൊടിസുനിയുടെ കൂട്ടാളികൾക്കും എതിരാളികളുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അവർ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസിൽ ഇത്തരത്തിലൊരു പരാതി എത്തിച്ചിട്ടുണ്ട്. വിചാരണയ്ക്ക് കൊണ്ടുപോകുന്ന അവസരത്തിൽ കൊടിസുനിയും കൂട്ടരും മദ്യപിച്ചു എന്ന് തന്നെയാണ് ആ പരാതി. എന്തായാലും കൊടിസുനിയെയും കൂട്ടരെയും കോടതിയിലേക്ക് വിചാരണയ്ക്ക് വേണ്ടി കൊണ്ടുപോയിരുന്ന 3 പോലീസുകാരെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അന്വേഷണത്തിനൊടുവിലാണ് സസ്പെൻഷൻ എന്നറിയുമ്പോഴും തലശ്ശേരി പോലീസ് സ്റ്റേഷനിൽ ഈ വിവരം അറിയില്ല എന്ന മട്ടിൽ തന്നെയുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇനി ഇതേ ചൊല്ലി എന്തെല്ലാം വിവാദങ്ങൾ ഉണ്ടാകും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. കാത്തി.